ഹലോ ചക്കരകളെ, അവിടെ ഇവിടെ ഓടി നടക്കുവാ ഞാൻ. പിന്നെ ഞാൻ ഇന്ന് ഇന്ത്യൻ സമയം 7:30-ക്ക് ലൈവിൽ വരും കേട്ടോ. എല്ലാവരും വരണം കേട്ടോ. കുറേ പേര് അന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ 1 ലക്ഷം അന്നാകുമെന്ന് ഞാനൊരു സ്വപ്നത്തിൽ വിചാരിച്ചില്ലല്ലോ. ആ 1 ലക്ഷം ആകുന്നതിനൊരു കേക്കൊക്കെ മേടിച്ച് എൻ്റെ മക്കൾ കേക്കൊക്കെ മേടിച്ച്, എനിക്ക് അങ്ങനെ വലിയ കേക്ക് മുറിക്കണമെന്നൊന്നും വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു. എനിക്ക് നാട്ടിലല്ലാത്തതുകൊണ്ട് വലിയ ഒരു സങ്കടമായിപ്പോയി. നാട്ടിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനൊരു ചെറിയ കുറച്ച് പേരൊക്കെ വരാൻ പറയായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇവിടെ എനിക്ക് അങ്ങനെ വലിയ പരിചയമൊന്നും ആയിട്ടില്ല. ഒന്ന് രണ്ട് ഫാമിലിയെ വിളിച്ചിട്ട്, ഇവിടെ എനിക്ക് പരിചയമായിട്ടുള്ള ഒന്ന് രണ്ട് ഫാമിലിയെ വിളിച്ചിട്ട്, എല്ലാവരും വലിയ തിരക്കൊക്കെ അല്ലേ, എന്നാലും ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ടൊരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം. അപ്പോൾ ആ സമയത്ത് ഞാൻ ലൈവിൽ വരും കേട്ടോ ചക്കരകളെ. ഒരു എല്ലാവരുടെയും സ്നേഹത്തിന് എല്ലാവരും വീട്ടിലൊരു അംഗത്തെ പോലെ എന്നെ കരുതുന്നതിനൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ ചക്കരകളെ. എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ, പിന്നെന്ത് പറയാനാ. ഞാൻ നേരത്തെ ഒരു വീഡിയോ മറ്റേതിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പറയട്ടെ, അതിനകത്ത് ഇട്ടതിൻ്റെ ബാക്കി ഇതിനകത്ത് നിങ്ങളും അറിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജോലിയുള്ളവർ മാത്രം പിന്നെ എൻ്റെ അടുത്ത് കല്യാണാലോചനയായിട്ട് വന്നാൽ മതിയെന്ന്. അതങ്ങനെ പറയാൻ കാരണമുണ്ടോ ചക്കരകളെ? എന്താണെന്നറിയോ, ഒരുപാട് പേര് വെറുതെ ഇരിക്കുമല്ലേ എന്നൊരു കല്യാണം കഴിച്ചേക്കാന്നുള്ള മനോഭാവത്തിൽ വരുന്നവരുണ്ട്. അപ്പം അത് പെണ്ണുങ്ങളല്ല, ആണുങ്ങൾ. അങ്ങനെ എത്രയോ ഒത്തിരി പേരെൻ്റെ അടുത്ത് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്താ ജോലിയെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പറയാനൊരു ജോലിയില്ല, പറയാൻ ഗവൺമെൻറ് ജോലി. അപ്പോൾ അതിനകത്തൊന്നും ഒരുത്തൻ കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഗവൺമെൻറ് ജോലിക്കാർ മാത്രമല്ല. ഞാൻ ഗവൺമെൻറ് ജോലിയെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. ആർക്കാ ഇപ്പോൾ ഗവൺമെൻറ് ജോലി ഉള്ളവർ? 100 എടുത്താൽ 2 പേർക്ക് കാണുമായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് ജോലി PSC എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഗവൺമെൻറ് ജോലി കിട്ടിയവരെ നമ്മളത്ര കാണുന്നില്ല അല്ലേ? ഒത്തിരി പേർക്കൊന്നും ഇല്ല ഗവൺമെൻറ് ജോലി. ഇപ്പം മേടിക്കണമെന്ന് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്കും താല്പര്യമില്ല. ഉണ്ടോ? എല്ലാവരും വിദേശ രാജ്യങ്ങളും പുറം നാട്ടിലുമൊക്കെയാണ് പോകുന്നത്. നല്ല ഒരു പിള്ളേർക്കും പോലും ഇപ്പം എൻ്റെ മക്കൾക്ക് പോലും ഗവൺമെൻറ് ജോലി ഒരു PSC ഒന്നും എഴുതിയിട്ട് പോലും ഇല്ല. അവരോട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടവുമല്ല, എനിക്ക് താല്പര്യമില്ലമ്മേന്ന് പറയും. മനസ്സിലായോ? അപ്പം താല്പര്യമുള്ള നമ്മുടെ നാട്ടിൽ നിൽക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങളാണ് അതിനായിട്ട് പോകുന്നത്. അവർക്ക് പോലും എല്ലാവർക്കും കിട്ടുന്നില്ല. എല്ലാവരും നിരാശരായിരിക്കുകയാണ്. PSC ഒക്കെ എഴുതിയിട്ടല്ലേ, കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് മാത്രം കല്യാണം കഴിച്ചാൽ മതിയാ? അപ്പോൾ ഗവൺമെൻറ് ജോലിക്കാർക്ക് മാത്രം കല്യാണം ഉള്ളതെന്ന് ചോദിക്കുന്നത് നിങ്ങൾ ഈ പുറത്ത് ജോലി ചെയ്യുന്നവരെയൊന്നും ലോകത്ത് ഇതൊന്നും നിങ്ങൾ ലോകം കാണാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു ചോദ്യം എന്നോട് ചോദിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ അല്ലേ? എനിക്ക് എല്ലാ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ജോലിയില്ലാത്ത ഒരാൾ കല്യാണം കഴിച്ചിട്ട് എന്തിനാ ഡൈവേഴ്സ് ചെയ്യാനാ? കല്യാണം കഴിച്ച ഭാര്യയ്ക്കും മക്കൾക്ക് ചിലവിന് കൊടുക്കാനുള്ളൊരു വകുപ്പുണ്ടാകണ്ടേ? അത് ഓട്ടോറിക്ഷ ഓടിക്കുന്നവനാണേലും കല്യാണം കഴിക്കാം, പക്ഷേ ജോലി ചെയ്യുന്നവനായിരിക്കണം. ഓട്ടോറിക്ഷ മേടിച്ച് വീടിൻ്റെ മുറ്റത്തിട്ടിട്ട് പണി ചെയ്യാതിരിക്കുന്നവനാണെങ്കിൽ കാര്യമുണ്ടോ? ഒരു തയ്യക്കട നടത്തുന്നവൻ തയ്ക്കാത്തവനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് കാര്യമുണ്ടോ? ഭാര്യ ഡൈവേഴ്സ് ചെയ്ത് പോകും. പോലീസുകാരനാണേലും യവനാണേലും എന്ത് ജോലി ചെയ്യുന്നവനാണെന്ന് പറഞ്ഞാലും ജോലിക്ക് പോകുന്നവനായിരിക്കണം, ജോലി ചെയ്യുന്നവനായിരിക്കണം.
കേട്ടോ. അല്ലാതെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് ജോലിയാണെങ്കിലും ജോലിക്ക് പോകാത്തവൻ കല്യാണം കഴിച്ചിട്ടൊരു കാര്യമില്ല. തട്ടുകട നടത്തുന്നവനാണേലും അവനൊരു വരുമാനം ഉണ്ടാക്കി കല്യാണം കഴിക്കാൻ നീ വരുമാനമില്ലാത്തവൻ കല്യാണം കഴിച്ചിട്ട് എന്തിനാണ്? ഡൈവേഴ്സ് ചെയ്യാനാണ്. 2-3 മക്കളെ ഉണ്ടാക്കി കൊടുത്തിട്ട് പെണ്ണിൻ്റെ തലയിലിട്ട് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ കാണുന്നതല്ലേ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കില്ലേ ലൈവിൽ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ വേറൊന്നുണ്ട് ചക്കരകളെ വിശേഷം. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തുനിന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അവരിവിടെ വന്ന് ഞങ്ങളൊരു വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ 2 ഫാമിലിയെ ക്ഷണിച്ചിട്ടുണ്ട്. അവരാരാന്ന് അപ്പം കാണിച്ചു തരാം. എന്നിട്ട് അവരുമായിട്ട് ഞങ്ങളൊരു അനുമോൾ വിനോദ് മോനും വരുന്നതേ ഉള്ളൂ. അവർ രണ്ടുപേരും, ഞങ്ങൾ ഇവിടെ അമ്മക്കുട്ടനും ഞാനും ബോബനും, അങ്ങനെ ഞങ്ങൾ ഫാമിലി 5 പേര്. പിന്നെ മറ്റേ പുറത്തുനിന്ന് നമ്മുടെ 2 ഫാമിലിയുണ്ട്, അവരുമായിട്ട് ഞങ്ങൾ പുറത്ത് പോയി ഡിന്നർ കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് നമ്മൾ എറണാകുളത്തെ ലുലുവിൽ വെച്ച് നടത്താനിരുന്നതാണ്. ലുലുവിൽ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു ചെറിയൊരു മീറ്റപ്പൊക്കെ നടത്തണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഭഗവാനെ, അത് ഇവിടെയായി പോകുന്നത്. എനിക്ക് ചിലവ് ഇപ്പം എല്ലാവരും പറയുന്നത് ഈ എല്ലാ ആളുകളും വരും, അപ്പോൾ ചിലവ് ചെയ്യേണ്ടി വരും. എല്ലാ ആളുകളൊന്നും വരത്തൊന്നുമില്ല, എനിക്കറിയാം എറണാകുളത്തൊക്കെ ഉള്ളവരായിരിക്കും വരുന്നത് അല്ലേ. അപ്പോൾ എനിക്കതൊരു ഞാൻ നടത്തുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. പക്ഷേ അത് പാളിപ്പോയി ദാസന്മാരെ. അതുകൊണ്ട് നമ്മളിവിടെ വെച്ച് നടത്തുകയാണ്. എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. നമ്മൾ ലൈവിൽ വരും, അപ്പം എല്ലാവരും വരണം കേട്ടോ. ഇന്ത്യൻ സമയം 7:30, ഒരു അരമണിക്കൂറെങ്കിലും ലൈവിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ചക്കരകളെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ലൈവിൽ വരുന്നത് എത്ര പേര് എനിക്ക് ലൈവിൽ വരുന്നതും അറിയത്തില്ല, ആ ഫോണിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പിള്ളേർ വേണം അതൊരു ഹെൽപ്പ് ചെയ്ത് തരാം. അത് ഞാനൊന്ന് പഠിക്കട്ടെ കേട്ടോ. എല്ലാവരും എന്നോട് പറയും ഇടയ്ക്ക് സിങ്കുമ ലൈവിൽ വരാൻ പറ്റത്തില്ല. അതറിയത്തില്ല ചക്കകളെ, നിന്ന നിപ്പിലൊക്കെ വന്ന് കളയും ഇവിടെ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. മറ്റേ ചാനലിലെ വീഡിയോ ഒക്കെ കാണണം നിങ്ങളെല്ലാവരും കേട്ടോ. അതിലുള്ളവരും ഇപ്പോൾ ഇതിനകത്ത് വരുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. പുതിയതായിട്ട് വന്നിട്ട് എന്നെ പരിചയമില്ല. എൻ്റെ വീഡിയോകളൊക്കെ കണ്ടു നോക്കുമ്പോഴേ എന്നെ പരിചയമാകത്തുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഒന്നും ഒത്തിരി പറയാനൊന്നുമില്ല. എല്ലാവരും പ്രാർത്ഥനയുടെ കാര്യം ഇന്ന് എന്നോട് ഒത്തിരി പേര് പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞു കേട്ടോ. സുങ്കുമ ഒരു കുട്ടിക്ക് ഇവിടെ വന്നിട്ട് അവൾ യാദൃച്ഛികമായി എൻ്റെ വീഡിയോ കണ്ടെന്ന്. അപ്പം 3 വിസിറ്റ് കഴിഞ്ഞിരിക്കുവാണ്. അവൾക്കങ്ങനെ വലിയ ദൈവവിശ്വാസമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ അവളുടെ അമ്മ അവൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത്, മോളെ ഈ വീഡിയോ കണ്ടാടി നീ ഒരു ബുക്ക് മേടിച്ച് എഴുതു മോളെ എന്ന് പറഞ്ഞ്. അവൾ അത് മൈൻഡ് ചെയ്യില്ല. പിന്നെയും പിന്നെയും പല പല ഇൻ്റർവ്യൂവിനൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. ഇത് ഇപ്പം ഞാനിങ്ങനെ അത്ഭുതങ്ങളൊന്നും അല്ലായിരിക്കാം, എങ്കിലും ഞാൻ പറയും ഒരു കൃഷ്ണാനുഭവമായിട്ട് എനിക്കത് ഫീൽ ചെയ്ത് അമ്മ തന്നെ എനിക്ക് ഇട്ട് തന്നിരിക്കുക. അങ്ങനെ മോളും അമ്മയും കൂടി എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ആൻറ്റി അമ്മ എനിക്ക് പറഞ്ഞു തന്നു, അതുകൊണ്ട് ഞാനൊരു ബുക്ക് മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും എന്ന് പറഞ്ഞെഴുതി. ആൻറ്റി പിന്നെ ഞാൻ നാരായണ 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 എഴുതാൻ തുടങ്ങി. ആൻറ്റി എനിക്കെന്തോ ഒരാഴ്ച എഴുതിയപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് എന്തോ ഒരു എനർജി തോന്നി. പിന്നെ അത് നിർത്താതെ എഴുതിക്കൊണ്ടിരുന്നു. രാവിലെ ഉച്ചക്കും വൈകിട്ടുമൊക്കെ സമയം സമയം പോലെ എഴുതിക്കൊണ്ടിരുന്നു. പല ഇൻ്റർവ്യൂവിന് പോയിക്കൊണ്ടിരുന്നു. ഓട്ടോമാറ്റിക്കലി ആദ്യം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ശമ്പളം കുറവാണ് പറഞ്ഞത്. ജോലിക്ക് എടുക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നപ്പോൾ ഒരു പ്രതീക്ഷ കിട്ടി. ശമ്പളത്തിൻ്റെ കാര്യത്തിൽ തെറ്റിപ്പോയി. പിന്നെ വന്നോ എഴുതാനൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ ഒരു പല സ്ഥലത്തും മുൻ ഇൻ്റർവ്യൂ നടന്നിടത്ത് വിളി വരാൻ തുടങ്ങി. അപ്പോൾ സാലറി പറയുമ്പം ഒരു ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ വിളി വരാൻ തുടങ്ങിയപ്പോൾ ഒരു എനർജി വന്നു. കേട്ടോണം, ഈ നാരായണ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് വിളി വരാൻ തുടങ്ങിയത്. അങ്ങനെ ആ കുട്ടിക്ക് കഴിഞ്ഞ ദിവസം ജോലിക്ക് കയറി. അപ്പോൾ അതിനെനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നു, സിങ്കുമ്മയ്ക്ക് എന്താ സമ്മാനം വേണ്ട ആദ്യ ശമ്പളം? ഞാൻ പറയും എനിക്കൊന്നും വേണ്ട, ഗുരുവായൂരപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ആ മോള് പറഞ്ഞ് ഗുരുവായൂരപ്പന് സിങ്കുമ്മ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ തൃക്കൈ വെണ്ണയോ അവൽ നിവേദ്യമോ അങ്ങനെ എന്തെങ്കിലും ഭഗവാനെ, അവർ വന്ന് 3 മിസ്റ്റേക്ക് കഴിഞ്ഞ് വിഷമിച്ചിരിക്കുമല്ലേ, ഇനി ഗുരുവായൂരമ്പലത്തിൽ ചെല്ലുമ്പോൾ മോൾ ഇന്നത് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ഗുരുവായൂരമ്പലത്തിൽ ചെയ്യാൻ വേണ്ടി ഒരാളുടെ നമ്പർ നമ്മൾ പറഞ്ഞ് ചെയ്യുന്ന ആളുണ്ട് അവിടെ. അപ്പം മോളെനിക്ക് പൈസ അയച്ചു തരാം, ഞാൻ ആ ആൾക്ക് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് മോൾക്ക് രസീറ്റ് ഇട്ട് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവൾ ശമ്പളം കിട്ടുമ്പോൾ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു വഴിപാട് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്ത ചക്കരകളെ, എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ആ എഴുതി ഗുരുവായൂരപ്പനത് എഴുതിയിട്ട് ഭഗവാൻ, ഇപ്പം ഞാനിതായിട്ട് പ്രാർത്ഥിക്കട്ടെ, ഞാനിവിടെ ഇരുന്ന് എപ്പോഴും പ്രാർത്ഥിക്കും, ഭഗവാനെ ഗുരുവായൂരപ്പ ഞാൻ പറഞ്ഞിട്ട് നിൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു അപേക്ഷയായിട്ട് വന്നാൽ നീ ഒരിക്കലും എന്നെ തള്ളിക്കളയല്ലേ, വേഗം ഒന്ന് സാധിച്ചു കൊടുക്കണേ ഗുരുവായൂരപ്പ, സത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വാസം എല്ലാവർക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കളിയാക്കലെങ്കിൽ ഞാനിങ്ങനെ കളിയാക്കിയിട്ടുള്ളതാണ് ചക്കരകളെ, പക്ഷേ എനിക്ക് വിശ്വാസമാണ്. അപ്പോൾ ഭഗവാൻ അത് ഏറ്റെടുത്ത പോലെ ആ കുട്ടിക്ക് നല്ല സാലറിയിൽ നല്ല 4500 രൂപ അങ്ങോട്ട് സാലറി ഉണ്ട്. അത് 1 ലക്ഷത്തിനടുത്തായില്ലേ. അപ്പോൾ സാലറിയിൽ അവളെ ജോലിക്കെടുത്തു. ഭയങ്കര സന്തോഷം. അപ്പോൾ അതിന് അവളെനിക്ക് പിന്നെ പൈസ അയച്ചു തന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ തന്നെ ആളുണ്ട്, നമ്മൾ അവർക്ക് അയച്ചു കൊടുത്ത് റെസിപ്റ്റ് കിട്ടിയിട്ട് റെസിപ്റ്റ് എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ അവൾക്കത് വാട്സപ്പിൽ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല കമ്പനിയിൽ വിസയോട് കൂടി അവളെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ സന്തോഷ വാർത്ത നിങ്ങളോട് പറയുകയാണ്. ആ അമ്മ എൻ്റെ വീഡിയോ കണ്ട് മോൾക്കത് അയച്ചു കൊടുത്ത് മോൾ അത് ചെയ്തപ്പോൾ ആ ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. അത് ഞാൻ ഇതും എൻ്റെ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ഭക്തർക്ക് മുന്നിലിത് പറയുകയാണ്. പറയാതിരിക്കുന്നതും തെറ്റല്ലേ. ഭഗവാൻ ഒരു പക്ഷേ നമ്മളത് പറയണമെന്ന് ഭഗവാൻ ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നോർത്തിട്ട് ഞാൻ പറയുകയാണ്. ഭഗവാനെ നന്ദി, എൻ്റെ ഗുരുവായൂരപ്പനെ എല്ലാത്തിനും നന്ദി. ഇഷ്ടപ്പെടാത്തവർ വിഷമിക്കേണ്ട. എനിക്ക് ഇത് വിശ്വാസവും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുന്നൊരു സ്ത്രീയല്ലേ. അപ്പോൾ എനിക്കിത് എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ഞാൻ. അപ്പോൾ എനിക്കതുകൊണ്ട് ഒരു നാശവും ദോഷവും വന്നിട്ടില്ല. എനിക്കെല്ലാ നന്മകളും ഭഗവാൻ തന്നിട്ടുള്ളൂ. ഓരോ നിമിഷവും എൻ്റെ ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിച്ചാണ് ഞാൻ ജീവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്കായിട്ട് ഭക്തർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഈ ഒരു കാര്യം. നിങ്ങളും അങ്ങനെ തന്നെ ജീവിതം ഭഗവാൻ സമർപ്പിച്ച് ജീവിക്കുക. സർവം കൃഷ്ണാർപ്പണമസ്തു. എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് ഇന്നിപ്പോൾ 1 ലക്ഷം തികഞ്ഞതിന് വേണ്ടിയിട്ട് ഈ ഒരു ദിവസം 1 ലക്ഷം തികയ്ക്കാൻ വേണ്ടി ദൈവാനുഗ്രഹമാണ്, എല്ലാവരുടെയും സപ്പോർട്ടാണ്. നിങ്ങളെ ഓരോരുത്തരെയും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വൈകുന്നേരത്തേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഇന്ന് ഞാനിത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു, നിങ്ങളെ ഓരോരുത്തരും സമർപ്പിക്കുന്നു. സന്തോഷമായി നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്, ഓക്കെ, എൻ്റെ ലൈവിൽ എല്ലാവരും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.